അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നമ്മുടെ ശ്രീതുവിനെയും അർജുനെയും സ്പോട്ടിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ നമ്മൾ അവർ വേഗം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അർജുൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനല്ലേ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതുവിനോട് പറഞ്ഞു, ശ്രീതുവിന് ഡാൻസ് കളിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ അർജുനോട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പാട്ടിട്ടാൽ മതി ലാലേട്ടാന്ന് പറഞ്ഞു. ശ്രീതുവും നമ്മുടെ അർജുനും ഡാൻസ് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ നല്ല മാസമായിട്ടാണ് ഡാൻസ് കളിച്ച് കാണിച്ചത്. എന്താണെങ്കിലും ബാക്കിലൊക്കെ നല്ല ലാലേട്ടന് നല്ല ചിരിയൊക്കെ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്റെ ഏതോ സിനിമയിലെ സ്റ്റെപ്പാണ് ഈ അടിക്കുന്ന സ്റ്റെപ്പെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് ഈ സിനിമയിലെ സ്റ്റെപ്പ് അല്ലാട്ടോ എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ പല സ്റ്റെപ്പുകൾ എടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അർജുന്റെയും ശ്രീതുവിന്റെയും സിജോയിന്റെയും കോംബോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോയായി മാറിയിരിക്കുകയാണ്. ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.